തുടർച്ചയായി 28-ാം വർഷമാണ് പുല്ലാഞ്ഞോട് നരഹരിപ്പറമ്പ് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും കൊട്ടിയൂരിലേക്ക് അവിൽ എഴുന്നള്ളിക്കുന്നത്. 10 ദിവസത്തോളം വ്രതം നോറ്റ് 11-ലധികം അമ്മമാരുടെ നേതൃത്വത്തിൽ 3 ദിവസത്തെ അധ്വാനത്തിലൂടെയാണ് പുഴുങ്ങിയെടുത്ത നെല്ല് വറുത്ത് പരമ്പരാഗത രീതിയിൽ ഇടിച്ചെടുക്കുന്നത്. ക്ഷേത്രമണ്ഡപത്തിൽ നിന്നും അളന്നെടുത്ത അവിൽ സ്ഥാനികരായ എം ബാലകൃഷ്ണൻ, എം പ്രഭാകരൻ, രാമകൃഷ്ണപിള്ള, ശ്രീധരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് കാൽനടയായി കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ചത്. വൈകിട്ട് ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന സംഘം മണത്തണയിൽ വിശ്രമിച്ച് പ്രക്കുഴം നാളിലാണ് കൊട്ടിയൂരിലെത്തുന്നത്. അവിൽ തയ്യാറാക്കിയ അമ്മമാർക്ക് ക്ഷേത്രം ശാന്തി പ്രസാദ് നമ്പൂതിരി ഉപഹാരമായി വസ്ത്രങ്ങൾ വിതരണം ചെയ്തു.
പ്രത്യേകിച്ച് മീൻ അറിയാറില്ല അല്ലേ പത്മ?
HIVISION news, Kakkengad.